നമസ്കാരം. രാജ്യത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ പുതിയ ചർച്ചകളും പ്രതിസന്ധികളും സൃഷ്ടിച്ചിരിക്കുകയാണ് Rahul Gandhi ഉന്നയിച്ച വോട്ട് ചോരി, അതായത് വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളെക്കുറിച്ചുള്ള ആരോപണം. തെളിവുകളുടെ നിരയുമായി അദ്ദേഹം കർണാടകത്തിലെ ഒരു നിയോജക മണ്ഡലത്തിലെ വമ്പിച്ച അഴിമതികളെ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടിയപ്പോഴാണ് വിഷയം കൂടുതൽ ഗൗരവമായിട്ട് അതും ദേശീയ തലത്തിൽ തന്നെ ഉയർന്നു വന്നത്. വോട്ടർ പട്ടികയിൽ വ്യാപകമായ വ്യാജ പേരുകളും അതുപോലെ തന്നെ ഫേക്ക് മേൽവിലാസങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ ആരോപണത്തിന്റെ അടിസ്ഥാനം. ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ കേരളത്തിലെ പ്രധാനമായിട്ട് തൃശ്ശൂർ ഉൾപ്പെടെയുള്ള രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സമാനമായിട്ടുള്ള തെളിവുകളും അതോടൊപ്പം തന്നെ ആരോപണങ്ങളുമൊക്കെ തന്നെ ഉയർന്നു വരാൻ തുടങ്ങി. ഈ സംഭവങ്ങളൊക്കെ അതിവേഗത്തിൽ തന്നെ പുറത്തു വന്നപ്പോൾ ഇതുവരെ മൗനം പാലിച്ചിരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും ഇപ്പോൾ വാർത്താ സമ്മേളനം വിളിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തി. ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പ്രതികരിക്കാനായിട്ട് നിർബന്ധിതമായതോടുകൂടി Rahul Gandhi മുന്നോട്ട് വെച്ച ആശങ്കകൾ വെറും രാഷ്ട്രീയ ആരോപണങ്ങൾ മാത്രമല്ല, അത് വിശ്വാസ്യതയുള്ളതും ശക്തവുമായവയാണെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ രാജ്യവ്യാപകമായി വോട്ട് കവർച്ചയ്ക്കെതിരെ ജനങ്ങളെ സജ്ജരാക്കുന്നതിനായിട്ട് വോട്ടർ അധികാർ യാത്ര എന്ന പുതിയൊരു പ്രചരണത്തിന് Rahul Gandhi തുടക്കം കുറിച്ചിരിക്കുകയാണ്. എന്നാൽ യാത്ര ആരംഭിക്കുന്നതിന് മുമ്പേ രാജ്യത്തെ നടുക്കുന്ന മറ്റൊരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. The reporters collective എന്ന ഒരു ഓൺലൈൻ മാധ്യമ സ്ഥാപനമാണ് ഈ നിർണായക വിവരങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അവരുടെ അന്വേഷണത്തിൽ ബീഹാറിലെ വെറും 3 നിയോജക മണ്ഡലങ്ങളിൽ മാത്രം 80,000-ലധികം വ്യാജ വോട്ടുകൾ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഗലീംപൂർ എന്ന ഗ്രാമത്തിലെ ഒരു വീട്ടിൽ മാത്രം 509 പേരെയും മറ്റൊരു വിലാസത്തിൽ 489 പേരെയും വോട്ടറായിട്ട് രജിസ്റ്റർ ചെയ്തതായിട്ട് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. എന്നാൽ സംഘം സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോൾ രേഖപ്പെടുത്തിയ വീടുകളോ അല്ലെങ്കിൽ വിലാസങ്ങളോ അവിടെ നിലവിലില്ലെന്നും തെളിഞ്ഞു. വളരെ ഗൗരവമേറിയ ഒരു കാര്യമാണിത്. കാരണം 65 ലക്ഷത്തിലധികം പേരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിനു ശേഷമാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പുതിയ പട്ടികയിൽ ഇത്തരം വ്യാജ പേരുകൾ കുത്തി നിറയ്ക്കപ്പെട്ടത്. അതും തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് കൃത്യതയായിട്ടുള്ള ഒരു പട്ടികയായി തന്നെ പ്രഖ്യാപിച്ച രേഖകളിലാണ് ഈ കള്ള വോട്ടുകൾ കണ്ടെത്തിയത് എന്നതാണ് ഞെട്ടിക്കുന്ന സംഭവം. ഇതാണ് കൂടുതൽ ഗൗരവമാക്കുന്നത്. മാത്രമല്ല, വെറും 3 മണ്ഡലങ്ങളിൽ മാത്രം 80,000 വ്യാജ വോട്ടുകൾ കണ്ടെത്തിയതനുസരിച്ച് നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ബീഹാറിലെ 249 നിയമസഭാ മണ്ഡലങ്ങളിൽ ഏകദേശം 50-നും 60 ലക്ഷത്തിനും ഇടയിലുള്ള കള്ളവോട്ടുകൾ ഉൾപ്പെട്ടിരിക്കാം എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. ഒരു സംസ്ഥാനത്തിന്റെ വോട്ടർമാരുടെ എണ്ണത്തിൽ ഇത്രയും വലിയൊരു വ്യാജസംഖ്യ ഉയർന്നു കാണിക്കപ്പെടുമ്പോൾ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിന്റെ വിശ്വാസ്യതയെ അത് തീർച്ചയായിട്ടും ചോദ്യം ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. ഇവിടെ ഈ റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് നടത്തിയ അന്വേഷണത്തിൽ വളരെ വിചിത്രമായിട്ടുള്ള സാഹചര്യങ്ങൾ പുറത്തു വന്നു. ഈ ഗലിംപൂരിലെ ഒരു ചെറിയ വീട്ടിൽ 509 പേരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. മറ്റൊരു വീട്ടിൽ 489 പേരെ കൂടി പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായും മതമാറ്റങ്ങളും അതോടൊപ്പം തന്നെ ജാതി വ്യത്യാസങ്ങളുമുള്ള നൂറുകണക്കിന് പേരെ ഒരേ വിലാസത്തിൽ പാർപ്പിക്കുന്നതായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തിയപ്പോൾ അവിടെ കൊടുത്തിരിക്കുന്ന വീടുകൾ യാഥാർത്ഥ്യത്തിൽ അവിടെ നിലനിൽക്കുന്നില്ലെന്നും അവിടുത്തെ നാട്ടുകാർക്കും ഇത്തരം ആളുകളെക്കുറിച്ച് അറിവില്ലെന്നും വളരെ വ്യക്തമായി തന്നെ തെളിഞ്ഞിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള വ്യാപകമായിട്ടുള്ള ക്രമക്കേടുകളാണ് ഇവിടെ വെളിവാകുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനങ്ങളുടെ വിശ്വാസ്യത തന്നെ സംശയത്തിന് ഇവിടെ വിധേയമാക്കുകയാണ്. കാരണം പട്ടിക ശുദ്ധീകരിച്ചുവെന്ന് പറഞ്ഞിട്ട് വീണ്ടും അതേ പട്ടികയിൽ തന്നെ വ്യാജ വോട്ടുകൾ ഉൾപ്പെട്ടിരിക്കുന്നുവെന്നത് തീർച്ചയായിട്ടും പൊതുസമൂഹത്തോട് പറയാനാവാത്ത വളരെ ലജ്ജാകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇത്തരത്തിലുള്ള വ്യാജ വോട്ടുകളുടെ സംഭവങ്ങൾ പ്രധാനമായും കേരളത്തിലെ തൃശ്ശൂരിലും അതുപോലെ കർണാടകത്തിലെ ചില മണ്ഡലങ്ങളിലുമൊക്കെ തന്നെ നേരത്തെ കണ്ടെത്തിയിരുന്നു. അതും ഒരു വീട്ടിൽ 350 പേരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നുവെന്ന വിവരമാണ് തൃശ്ശൂരിൽ നിന്നും പുറത്തു വന്നത്. കർണാടകയിലാകട്ടെ ഒരു വിലാസത്തിൽ 80 പേരെ കൂടി ചേർത്തിരിക്കുന്നു. അതായത് രാജ്യത്തിന്റെ പ്രധാനമായിട്ട് 3 സംസ്ഥാനങ്ങളിൽ സമാനമായിട്ടുള്ള രീതിയിൽ ഒരേ തരത്തിലുള്ള വ്യാജ പട്ടികകൾ ഇത്തരത്തിൽ പുറത്തു വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്, വളരെ ഞെട്ടിക്കുന്ന ഒരു തെളിവ് തന്നെയാണ്. Rahul Gandhi യുടെ ആരോപണങ്ങളെ പ്രതികൂലപ്പെടുത്താൻ ശ്രമിച്ച് BJPയുടെ ചില നേതാക്കൾ, പ്രത്യേകിച്ചും കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ ഉൾപ്പെടെയുള്ളവർ ഒരേ പേരിൽ പല മണ്ഡലങ്ങളിലും ഒരാൾ വോട്ടർ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നുവെന്ന ആരോപണം മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ പിന്നീട് ആ ആരോപണങ്ങൾ വിലപോയില്ല, അത് അസത്യമായി തീർന്നു. മറ്റൊരു ആരോപണത്തിൽ ഒരേ വീട്ടുപേരിൽ പല മതവിഭാഗങ്ങളിൽപ്പെട്ടവർ താമസിക്കുന്നുവെന്ന് പറഞ്ഞുവെങ്കിലും അത് ആ പ്രദേശത്തെ പഴയ പരമ്പരാഗത രീതിയാണെന്ന് തെളിയുകയുണ്ടായി. അതോടെ ആ ആരോപണങ്ങളും തകർന്നു വീണു. അതേസമയം ഇവിടെ ഈ റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് പുറത്തുവിട്ട കണ്ടെത്തലുകൾക്ക് ഇതുവരെയായിട്ട് എതിരായ അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള തെളിവുകളോ വിശദീകരണങ്ങളോ ഒന്നും തന്നെ മുന്നോട്ട് വന്നിട്ടില്ല. ഇത്തരം സംഭവങ്ങൾ തീർച്ചയായിട്ടും ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനമായ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ തന്നെ സംശയത്തിൻ്റെ നിഴലാക്കുകയാണ്. ഒരൊറ്റ സംസ്ഥാനത്ത് തന്നെ 50-നും 60 ലക്ഷത്തിനും ഇടയ്ക്ക് വ്യാജ വോട്ടുകൾ ഉണ്ടെന്ന് കണക്ക് കൂട്ടുമ്പോൾ തെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ അവകാശങ്ങളുടെ ഒരു അടിത്തറയാണ്. അപ്പോൾ ആ അവകാശം തന്നെ വഞ്ചിക്കപ്പെടുമ്പോൾ ഭരണഘടനയുടെ ആത്മാവും ജനാധിപത്യത്തിൻ്റെ ഭാവിയും ഗുരുതരമായിട്ടുള്ള അപകടത്തിലാണ് എന്നത് തർക്കമില്ല. അതിനാൽ Rahul Gandhi ഉന്നയിച്ച ഈ ആരോപണങ്ങൾ അത് വെറും രാഷ്ട്രീയ ആരോപണങ്ങളായിട്ട് കാണുന്നത് ശരിയായിരിക്കില്ല. കേരളം, അതോടൊപ്പം തന്നെ കർണാടക, ബീഹാർ എന്നീ 3 സംസ്ഥാനങ്ങളിൽ പുറത്തു വന്ന സമാനമായ തെളിവുകൾ അത് രാജ്യവ്യാപകമായി തന്നെ വോട്ടർ പട്ടികകളിൽ നടക്കുന്ന ക്രമക്കേടുകൾക്കുള്ള തെളിവുകൾ തന്നെയാണ്. ഈ റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് പുറത്തുവിട്ട രേഖകൾക്കും ആ സ്ഥലപരിശോധനകൾക്കും പിന്നിൽ കൃത്യമായ അന്വേഷണ പ്രക്രിയകളാണ് ഉണ്ടായിരുന്നത്. ഏതായാലും ജനാധിപത്യത്തിൻ്റെ വിശ്വാസ്യത നിലനിർത്താൻ ഇത്തരം റിപ്പോർട്ടുകൾ വളരെ ഗൗരവത്തോടുകൂടി പരിശോധിക്കപ്പെടേണ്ടതും ഉത്തരവാദിത്തപ്പെട്ട നടപടികൾ സ്വീകരിക്കപ്പെടുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ അത് രാജ്യത്തിൻ്റെ രാഷ്ട്രീയ സംവിധാനത്തിൻ്റെ വിശ്വാസ്യത തന്നെ അപകടത്തിലാക്കും.